നമ്മളിന്നിങ്ങനെ ഒരുമിച്ച് കൂടിയതിന്റെ ഉദ്ദേശം ഒരുപക്ഷെ നിങ്ങൾ വാട്സപ്പിലും മറ്റുള്ള ഗ്രൂപ്പുകളിലൂടെ ഒക്കെ അറിഞ്ഞിട്ടുണ്ടാവും. അഥവാ സമസ്ത കേരള ഇസ്ലാം മത വിദ്യാഭ്യാസ ബോർഡിന് കീഴിലായിട്ട് എല്ലാ മദ്രസകളിലും ഇന്ന് അസംബ്ലി, സ്പെഷ്യൽ അസംബ്ലി ഒരുമിച്ച് കൂടുന്നു. ലഹരി വിരുദ്ധമായിട്ടുള്ള വിഷയങ്ങളെക്കുറിച്ച് ബോധ്യപ്പെടുത്താൻ, അതോടൊപ്പം തന്നെ വിദ്യാഭ്യാസ ബോർഡ് ഒരു മാസം നീണ്ടു നിൽക്കുന്ന ലഹരി വിരുദ്ധ ക്യാമ്പയിൻ നടത്തുന്നു. ഗൃഹസന്ദർശനം, മഹല്ലിലെ ജനങ്ങളൊക്കെ ഒരുമിച്ച് കൂടിയിട്ട് ബോധവൽക്കരണം നടത്തുക എന്ന ഉദ്ദേശത്തോടുള്ള ഒരു വലിയ ക്യാമ്പയിൻ നടത്തുന്നതിന്റെ പ്രാരംഭമാണ് മദ്രസയിൽ വെച്ചിട്ടുള്ളതായിട്ടുള്ള ഈ അസംബ്ലി. ഈ അസംബ്ലിയിൽ ഇവിടെ നിങ്ങൾ ലഹരി വിരുദ്ധ പ്രതിജ്ഞ എടുക്കും. ആ പ്രതിജ്ഞ എടുക്കുന്ന ഒരു ചടങ്ങാണ് ഇപ്പോൾ നടന്നത്. അപ്പോൾ നമ്മുടെ SBയുടെ ചെയർമാൻ ഫൈസൽ റഹ്മാൻ ഫൈസൽ ഉസ്താദ് ഈ മഹത്തായ പരിപാടി ഉദ്ഘാടനം ചെയ്യും. പിന്നീട് നമ്മുടെ മദ്രസയുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ സൂചിപ്പിക്കും. ഈ അസംബ്ലി ഇവിടെ അവസാനിക്കും. ഞാൻ ആമുഖമായിട്ടൊന്ന് സൂചിപ്പിക്കുകയാണ്, ലഹരി എന്നുള്ളത് നിങ്ങളൊക്കെ കേട്ടതാവും. എല്ലാവർക്കും അറിയാം ലഹരി എന്താണ്, എല്ലാവർക്കും അറിയാം. ഓരോ വസ്തുക്കൾ ഒരു കാലത്ത് വലിയ ആളുകളാണ് ഇത് ഉപയോഗിച്ചത്. ഇപ്പൊ മദ്രസയിലും സ്കൂളിലൊക്കെ ഇങ്ങനെ നടത്താനുള്ള കാരണം എന്താണ്? ഇതൊരു കച്ചവടമാണ്. കള്ള് വിൽപ്പന നടത്തുന്നൊരു വസ്തുവാണ്. അതുപോലെ തന്നെ ലഹരി വസ്തുക്കളായിട്ടുള്ള പല പേരുകളിലുള്ള കുറേ വസ്തുക്കളുണ്ട്. അതൊക്കെ ഇന്നത്തെ കച്ചവടക്കാർ കാണുന്നത് കുട്ടികളിലൂടെ അതിങ്ങനെ കൊടുത്ത് കൈമാറി.
മദ്യം, മയക്കുമരുന്ന്, മറ്റു ലഹരി പദാർത്ഥങ്ങൾ മനുഷ്യരാശിയെ നശിപ്പിക്കുന്നതാണെന്ന് ഞാൻ തിരിച്ചറിയുന്നു. ലഹരി പദാർത്ഥങ്ങൾ വർജിക്കാൻ എന്റെ മതം എന്നോട് ആജ്ഞാപിച്ചിട്ടുണ്ട്. അത് സർവനാശത്തിന്റെയും താക്കോലാണെന്ന് മുത്തു റസൂൽ എന്നെ പഠിപ്പിച്ചിട്ടുണ്ട്. ഒരു തരത്തിലുള്ള ലഹരി ഉപയോഗവും എന്നിൽ നിന്നും ഉണ്ടാവാതിരിക്കാൻ എന്റെ റബ്ബിനോട് ഞാൻ ആത്മാർത്ഥമായി പ്രാർത്ഥിക്കുന്നു. ലഹരി ഉപയോഗത്തെ പ്രോത്സാഹിപ്പിക്കുന്ന ഒരു പ്രവർത്തനവും പ്രത്യക്ഷമായോ പരോക്ഷമായോ എന്നിൽ നിന്നും ഉണ്ടാവുന്നതല്ല. ലഹരി വിരുദ്ധ പ്രവർത്തനങ്ങൾക്ക് എന്റെ പൂർണ്ണ പിന്തുണ ഉണ്ടായിരിക്കുന്നതാണ്. ലഹരിയെ തടയാൻ എല്ലാ നീക്കങ്ങൾക്കും എന്റെ സഹകരണം ഞാൻ ഉറപ്പു നൽകുന്നു. എന്റെ മദ്രസയിൽ എന്റെ ഗുരുനാഥന്മാരുടെ നേതൃത്വത്തിൽ ഇന്ന് സംഘടിപ്പിച്ച ഈ സ്പെഷ്യൽ അസംബ്ലിയിൽ എന്റെ സഹപാഠികളോടൊപ്പം ഞാനും ലഹരി വിരുദ്ധ പ്രതിജ്ഞ എടുക്കുന്നു. ജയ് സമസ്ത, ജയ് ലഹരി വിരുദ്ധ ക്യാമ്പയിൻ.